Hello, good morning, welcome to my YouTube channel. അപ്പോൾ ഇന്ന് സെക്കൻഡ് ഡേ കലോത്സവം. മോളെ രാവിലെ അഞ്ചരയായപ്പോൾ കൊണ്ടുവിട്ടു. ഇന്ന് സംസ്കൃതത്തിന്റെ പദ്യം ചൊല്ലലാണ്. അപ്പം രാവിലെ പോയി, അതേ സ്കൂളിൽ തന്നെയാണ്. പിന്നെ പോയിട്ട് വന്ന് ഞാൻ കുറച്ച് നേരം കൂടെ കിടന്നു. നല്ല തണുപ്പായിരുന്നു. എഴുന്നേറ്റ് വന്നപ്പോഴത്തേന് ഒൻപതരയൊക്കെ ആയി. നേരെ എണീറ്റ് കാപ്പിയും ചായയും കുടിച്ച ഉടനെ കുറച്ച് ക്ലീനിങ് പരിപാടി ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ അങ്ങ് നിന്നു. കുറേ ദിവസം കൊണ്ട് അലങ്കോലമായിട്ട് കിടക്കുന്നത് പഴയ വേസ്റ്റ് കുറേ വളയും മാലയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ രാവിലെ തൂത്തുവാരി ക്ലീൻ ചെയ്തു. അപ്പോൾ ഇതായിരുന്നു രാവിലെ എണീറ്റ്. നല്ല തണുപ്പുണ്ടായിരുന്നു. അത് കാരണം ആദ്യം മുറ്റത്തിറങ്ങാതെ ഈ പണികളൊക്കെ തന്നെ ചെയ്തു അകത്തിരുന്നുകൊണ്ട്. പിന്നെ അപ്പോഴത്തേന് രണ്ടാമത്തെ മോള് മിന്നു കുറച്ച് ഗിഫ്റ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പേപ്പറും കൊണ്ട് എന്തെങ്കിലും കുത്തിക്കുറിക്കുകയും വരയ്ക്കലും പിൻ ചെയ്യലും. അപ്പോൾ അതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ എനിക്ക് കൊണ്ട് തരാറുണ്ട്. I love you mummy, daddy, പിന്നെ കുഞ്ഞിനെ വരച്ചെടുക്കുക അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞ് കഴിക്കാനായിട്ട് രാവിലെ ഞങ്ങൾക്ക് ഉപ്പുമാവായിരുന്നു. ചെറിയ ആൾക്ക് ഉപ്പുമാവൊന്നും ഇഷ്ടമല്ല. അത് കാരണം മുട്ട ബുൾസൈ ആക്കി കൊടുത്തു. പിന്നെ ബൂസ്റ്റ് മതി. അപ്പം ഇതുണ്ടെങ്കിലേ അവൾ കഴിക്കത്തുള്ളൂ. ദോശക്കല്ല് ശരിയാകാത്ത കാരണം അപ്പം ഇതൊക്കെ അടച്ച് വെച്ചാണ് മുട്ട ബുൾസൈ എടുത്തത്. ഇല്ലേ പിന്നെ ആ മുട്ടയുടെ ഉണ്ണി അങ്ങ് ഉടഞ്ഞു പോകും. അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ വലിയൊരു ബഹളമാണ്. അത് കാരണം അത് ശ്രദ്ധിച്ചിട്ട് വേണം ഓരോന്ന് ചെയ്യാൻ. പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ബൂസ്റ്റ് കലക്കി കൊടുത്തു. അങ്ങനെ ബൂസ്റ്റും മുട്ടയുമായിരുന്നു രാവിലത്തെ മിന്നുമോളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അത് കണ്ടപ്പോഴത്തേന് ചിന്നുമോക്കും അതുപോലെ തന്നെ ബുൾസൈ വേണം, അതുപോലെ തന്നെ കസേരയിരുന്ന് കഴിക്കാനൊക്കെ നിർബന്ധം കാണിച്ചു. അപ്പോൾ അവർക്കും കൊടുത്തിട്ട് ഞാനെന്താ ഉപ്പുമാവും പിന്നെ ഏത്തയ്ക്ക പുഴുങ്ങിയതുമായിരുന്നു ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye, see you.